ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ചുങ്കിടി മെറ്റീരിയൽസ് ആണ്. പ്യുവർ കോട്ടൺ ചുങ്കിടി മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളോട് കുറച്ചധികം കാലമായിട്ട് തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ചുങ്കിടി മെറ്റീരിയൽസ് ഇറക്കുമോ എന്നുള്ളത്. അപ്പം നമ്മൾ അത് ഇറക്കിയിട്ടുണ്ട്. കോട്ടണിൻ്റെ ചുങ്കിടി മെറ്റീരിയൽസ് ആണ്. പോരാത്തതിന് 3.20 ലെങ്ത്തിൽ വരുന്ന മെറ്റീരിയൽസും ആണ് കേട്ടോ. അപ്പം ഓരോ കളേഴ്സായിട്ട് ഞാൻ കാണിക്കാം. ഇതിൽ പ്രത്യേകിച്ച് ഉൾഭാഗവും പുറംഭാഗവും ആയിട്ടൊന്നും കാണിക്കാനില്ല. ഉള്ള കുറച്ചൊരു ഡള്ളായിരിക്കും, അത്ര മാത്രമേ ഈ ചുങ്കിടി മെറ്റീരിയൽസിന് ഉൾഭാഗവും പുറംഭാഗവും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവുകയുള്ളൂ. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രിൻറ്റുകളാണ്, ഒരിക്കലും ഫെയ്ഡ് ആവാത്ത മെറ്റീരിയൽസാണ് കേട്ടോ. നമ്മുടെ കോട്ടൺ ചുങ്കിടീസ് നമ്മുടേതെന്നല്ല, ഏതായാലും യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, നല്ല വർത്ത് എവറി പെന്നി അങ്ങനെ പറയാവുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ ചുങ്കിടിയുടെ. കോട്ടൺ ആയാലും റയോൺ ആയാലും ഏതായാലും. പക്ഷേ കോട്ടൺ ആകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും യൂസ് ചെയ്യാൻ. ഇനി വേനലൊക്കെയാണ് വരാൻ പോകുന്നത്, എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അപ്പം ആദ്യം കാണിച്ചിരിക്കുന്ന മെറ്റീരിയൽ ഈ ഒരു ഗ്രീനിൻ്റെ ഒരു വാരിയൻറ്റും ഡാർക്ക് ഗ്രീനും ഒരു ഗ്രീനിഷ് ബ്രൗണും ബ്രൗണും ഇത്രയും കളേഴ്സിലാണ്. 3.20 ലെങ്ത്തിന് 215 രൂപയാണ് പ്രൈസ് വരുന്നത്. പിന്നെ നമ്മൾ രണ്ട് മെറ്റീരിയൽസ് കമ്പയർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. രണ്ടും ഗ്രീനിൻ്റെ രണ്ട് വാരിയൻസ് ആയിരുന്നു. അതിൽ ആദ്യത്തേത് വന്നിരിക്കുന്നത് ഈ ഒരു ബ്രൗൺ ഗ്രീൻ, ആ ഒരു വെച്ചാൽ ബ്രൗൺ ഗ്രീൻ കളേഴ്സ് മിക്സായിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ്. അതിൽ തന്നെ ഗ്രീനാണ് കുറച്ചുകൂടെ ഡോമിനൻ്റ് ആയി നിൽക്കുന്നത്, അതുപോലെ ഒരു കളറാണ്. അതും ഗ്രീനും കൂടെയാണ്. പിന്നെ അതിൽ വന്നിട്ടുള്ള ബത്തിക് പ്രിൻറ്റ്സ് എല്ലാം ക്രീം കളറിലാണ്. എല്ലാ കളേഴ്സും നന്നായിട്ട് വിസിബിളാണ്. ഇതിൽ കാണിച്ചിരിക്കുന്ന കളേഴ്സ് തന്നെയാണ് വരുന്നത് കേട്ടോ. 215 രൂപ തന്നെയാണ് നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും വരുന്നത്. ചുങ്കിടി മാത്രമേ നമ്മളിന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. അടുത്തത് ബ്രൗൺ, ഒരു വയലറ്റ് ബ്രൗൺ ആണ്. എല്ലാത്തിലും ഈ ഒരു ഗ്രീൻ കളറാണ് കമ്പൈൻ ചെയ്ത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ക്ലോത്താണ് കേട്ടോ.
ചുങ്കിടീസ് മാത്രമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം ഒരുപോലെയുള്ള കളേഴ്സ് അല്ലെങ്കിൽ ഒരേ കളറിൻ്റെ തന്നെ രണ്ട് വാരിയൻസ് ഒക്കെ വരുമ്പം ഞാനത് കമ്പയർ ചെയ്തിട്ട് രണ്ടും കൂടെ വെച്ച് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒഴിവാവാൻ അത് ഹെൽപ്പ് ചെയ്യും. അപ്പം ബ്രൗണിൻ്റെ ഒരു വാരിയൻ്റ് ഇതാണ്. ഓക്കെ, അടുത്തത് രണ്ട് ബ്രൗൺ വരുന്നതിൽ ഒന്നൊരു കോഫി ബ്രൗണും ഒന്നൊരു റെഡിഷ് ബ്രൗൺ മെറ്റീരിയലുമാണ്. ഇതിലെ വ്യത്യാസങ്ങളൊക്കെ നന്നായിട്ട് വിസിബിളാണ്. നന്നായിട്ട് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്ന രീതിയിലുള്ള വ്യത്യാസങ്ങളാണ്. എല്ലാത്തിനോടും ഈ ഗ്രീനാണ് കേട്ടോ കമ്പൈൻ ചെയ്ത് വന്നിട്ടുള്ളത്. ഗ്രീനിൻ്റെ തന്നെ പല ഗ്രേഡിയൻസ് ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വെർട്ടിക്കലായിട്ട്, അതായത് കുത്തനെ തന്നെയാണ് ഈ ഒരു പ്രിൻ്റുകൾ വരുന്നത്. നമ്മളെങ്ങനെയാണോ തയ്ച്ചു കഴിഞ്ഞാൽ തുണി കിടക്കുക അതുപോലെ തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. 3.20 തന്നെയാണ് ഈ മെറ്റീരിയലും വരുന്നത്. 215 രൂപയാണ് കേട്ടോ. അടുത്തത് ബ്രൗണിൻ്റെ ആ ഒരു വുഡ് ബ്രൗൺ വാരിയൻ്റ് ആണ്. ഒരു ചോക്ലേറ്റ് ബ്രൗൺ. ഗ്രീനിൻ്റെ തന്നെ പല ഗ്രേഡിയൻസ് ഒരേ മെറ്റീരിയലിൽ തന്നെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഈ കോട്ടൺ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ ആണ്. 215 രൂപയാണ് 3.20 ലെങ്ത്ത് വരുന്ന ഈ തുണികൾക്ക് വരുന്നത്. ഇനി നമ്മൾ കാണിച്ചിട്ടുള്ളത് വയലറ്റിൻ്റെ രണ്ട് വാരിയൻസ് ആണ്. അതിലൊന്നൊരു പർപ്പിളിഷ് വയലറ്റും രണ്ടാമത്തേതൊരു ഗ്രേ വയലറ്റും ആണ് വരുന്നത്. ഇങ്ങനെ കമ്പയർ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആ ഒരു കളേഴ്സ് തിരിച്ചറിയാൻ വേണ്ടി പറ്റും.
ഇതിൻ്റെ ഒന്നും ഉൾഭാഗം എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ ഉൾഭാഗം എടുത്ത് കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല നമുക്ക്, കാരണം ഒരേപോലെ തന്നെയാണ്. ചെറിയൊരു ഫെയ്ഡായിട്ടുള്ള ഒരു കളറ് പോലെ ഉൾഭാഗത്ത് തോന്നുന്നുണ്ട്, അത് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചിരിക്കുന്നത് ഈ ഒരു പർപ്പിളിഷ് വയലറ്റ് ആണ്. 3.20 എല്ലാ തുണികൾക്കും പ്രൈസ് വരുന്നത്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒരു മീറ്ററിൻ്റെ കാശല്ല നമ്മൾ പറയുന്നത്, ഈ ഒരു 3.20 ലെങ്ത് വരുന്ന തുണിയുടെ പ്രൈസാണ് കേട്ടോ. പിന്നെ ഇതിന് ലെങ്ത്ത് 35.5 ഇഞ്ചസ് വരുന്നുണ്ട്, സോറി വിഡ്ത്ത് 35.5 ഇഞ്ചസ് വരുന്നുണ്ട്. ഓക്കെ, അടുത്തത് ഈ ഒരു ഗ്രേപ്പ് വയലറ്റ് ആണ്. ഈ മെറ്റീരിയൽ കൊണ്ട് നമുക്ക് നൈറ്റീസ്, നൈറ്റി ഫ്രോക്സ്, അതുപോലെ തന്നെ closed churidars, open churidar, frocks എല്ലാം തയ്ക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം എല്ലാത്തിലും ഗ്രീനിൻ്റെ പല പല വാരിയൻസാണ് വന്നിട്ടുള്ളത്. 215 രൂപ തന്നെയാണ് ഈ മെറ്റീരിയലിനും വരുന്നത് കേട്ടോ. 3.20 തന്നെയാണ് ഈ തുണിക്കും ലെങ്ത്ത് വരുന്നത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഓറഞ്ചിൻ്റെ രണ്ട് വാരിയൻസ് ആണ്. ഞാൻ ഈ ഒരു ഫസ്റ്റിലിട്ടിട്ടുള്ളത് ഓറഞ്ചിൻ്റെ വാരിയൻ്റ് എന്ന് പറയാൻ പറ്റില്ല, റെഡാണ്. അപ്പുറത്തിട്ടിരിക്കുന്നത് ഓറഞ്ചും ആണ്. പക്ഷേ നമ്മളിത് ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പം ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്താണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓറഞ്ചും റെഡും തമ്മിൽ കൺഫ്യൂഷൻ ആവും, അത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കമ്പയർ ചെയ്ത് കാണിക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ കാണിക്കുന്നത് ഓറഞ്ചാണ്. ഓറഞ്ചിൽ ഗ്രീൻ വരുമ്പം ഉള്ള ആ ഒരു കോംബോ ആണ് ഇപ്പം കാണിക്കുന്നത് കേട്ടോ. ഇത് 3.20 ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 215 രൂപയാണ്. അടുത്തത് റെഡാണ് കാണിക്കുന്നത്.
റെഡും ഗ്രീനും, ഗ്രീനിൻ്റെ 2-3 ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പം ഇത്രയും കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ക്ലോത്ത് എടുക്കുന്നവർ പലരും ഫീഡ്ബാക്ക് നമ്മളെ അറിയിക്കുന്നത് അവർ തയ്ച്ച ആ ഒരു പ്രോഡക്റ്റ് കാണിച്ചിട്ടാണ്. അത് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ സെയിൽ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ഒരു ക്ലോത്ത് കൊണ്ട് തയ്ച്ചിട്ടിട്ട് കാണിക്കുക എന്ന് പറയുമ്പം അതിലത്രയും അവർ സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഫീഡ്ബാക്ക് ഇടുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഇടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. നമുക്ക് എന്നല്ല, കസ്റ്റമേഴ്സ്, നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം അങ്ങനെ ഫീഡ്ബാക്ക് ഇടാൻ ശ്രമിക്കുക. അതൊരു റിക്വസ്റ്റായിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിപ്പം ഞാനൊരു റോസിൻ്റെ 2 വാരിയൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒന്നൊരു ലൈറ്റ് ഷെയ്ഡാണ്, ഒന്നൊരു ഡാർക്ക് ഷെയ്ഡാണ്, അത്ര മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ളത് അതിൻ്റെ ലൈറ്റ് ഷെയ്ഡായിരുന്നു. 215 രൂപ തന്നെയാണ് മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. 3.20 തന്നെയാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. 2.90 അല്ല, 3.20 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. വ്യത്യാസമൊന്നും വരുന്നില്ല. 215 രൂപ തന്നെയാണ് ഈ മെറ്റീരിയലിനും പ്രൈസ് വരുന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ചുങ്കിടീസ് വരുന്നത്. ഞാൻ chunkdi മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഇത്രയും ചുങ്കിടീസ് മാത്രമായിട്ട് ഇത്രയും മെറ്റീരിയൽസ് വെച്ചിട്ടൊരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ സെലക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ എല്ലാം സെയിം തന്നെയാണ്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ഒരു വാട്സാപ്പിലൊരു മെസ്സേജ് ചെയ്താൽ മതിയാവും. നമ്മൾ സ്റ്റോക്കിൽ ആ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. റിപ്ലൈ കിട്ടി നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ബില്ല് ചെയ്യുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത തുണികൾ പിറ്റേന്ന് തന്നെ ഷിപ്പ് ചെയ്യുന്നതുമാണ്. ഷിപ്പ് ചെയ്യാൻ നമുക്ക് രണ്ട് വഴികളുണ്ട്. പോസ്റ്റ് വഴിയും കൊറിയർ സർവീസ് യൂസ് ചെയ്തും ചെയ്തു തരുന്നതാണ്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ് കേട്ടോ. അതിന് മുന്നേ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് വേണേലും, തുണിയെക്കുറിച്ചോ ഷിപ്പിങ്ങിനെ കുറിച്ചോ ഉള്ള എന്ത് ഡൗട്ട് വേണേലും നമ്മളോട് ചോദിക്കാം. അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. ഇപ്പം ഇതിൽ തന്നെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും ചോദിക്കാം. പിന്നെ എല്ലാവരും കാണാൻ വിട്ടുപോകുന്ന അല്ലെങ്കിൽ കേൾക്കാൻ വിട്ടുപോകുന്ന ഒരു കാര്യം ഹോൾസെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റ് 10 മെറ്റീരിയൽസിനാണ്. 10 മെറ്റീരിയൽസ് എടുക്കുമ്പം ഓരോ തുണിയിലും 10 രൂപ വീതം നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്നതാണ്.